ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് അൻപത്തിയാറ് സൈസ് jumbo ആണ്. അപ്പോൾ ഈ അൻപത്തിയാറ് സൈസ് jumbo ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഹൈറ്റ് ഇല്ലാതെ, അൻപത്തിയാറ് എന്ന് പറഞ്ഞാൽ എക്സൽ സൈസ് ആ ഒരു ഇതിൽ വരുന്ന, വലിയ ഹൈറ്റ് ഉണ്ടാവില്ല, പക്ഷേ കുറച്ച് അത്യാവശ്യം തടി ഉണ്ടാകും. ഞാൻ അങ്ങനെ പറയല്ല. എന്നോട് എന്താണ് ഈ അൻപത്താറ് jumbo, അറുപത് jumbo, triple X L jumbo എന്നൊക്കെ പറയണപ്പോൾ അതാണ് ഞാൻ പറയണത്. ഇത് ഇതിൽ ചെസ്റ്റ് വീതി എത്രയുണ്ടെന്ന് നോക്കടാ. ഇതിൽ ഒരു ഇരുപത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് വീതി വരും. അതായത് നമ്മൾ നോർമൽ അൻപത്തിയാറ് വരുന്നത് നാൽപ്പത്തിയാറ് ചെസ്റ്റ് അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ്. ഏ ടേപ്പ് കണ്ടിരുന്നല്ലോ, താഴത്തുണ്ടായിരുന്നു, മേശപ്പുറത്തുണ്ടോക്കോ.
ഇവിടെ ഉണ്ട്.
അപ്പോൾ അങ്ങനെയാണ് വരിക. നാൽപ്പത്താറ് നാൽപ്പത്തിയെട്ടാണ് അൻപത്തിയാറ് സൈസിൽ ചെസ്റ്റ് വീതി വരിക. അപ്പോൾ നാൽപ്പത്തിയാറ് ചെസ്റ്റ് ആണെങ്കിൽ നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസ് ഉണ്ടാവും. നാൽപ്പത്തിയെട്ട് ഹിപ്പ് സൈസ് ചെസ്റ്റ് ആണെങ്കിൽ അൻപത് ഹിപ്പ് സൈസ് ഉണ്ടാകും. ചിലപ്പോൾ ഒക്കെ ഷേപ്പിൽ ഇങ്ങനെ സെയിം ഒരു കട്ടിങ്ങിൽ വരും, നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് എന്നുള്ളത്. അപ്പോൾ ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു പറയും ഏ അതോ ഇരുപത്തി എട്ട് ഇരുപത്തൊമ്പത് മുപ്പത് ചെസ്റ്റ് വീതി വരും അൻപത്തി ആറില്.
ഇത് മുപ്പത് മുപ്പത്.
ചിലർ പറയും എനിക്ക് ഇവിടെയൊക്കെ തടിയില്ലാതെ ഇവിടേക്ക് മാത്രം മതി, പക്ഷെ എനിക്ക് അൻപത്താറ് മാക്സി കിട്ടും വേണമെന്ന് പറയും. അപ്പൊ അങ്ങനത്തെവർക്കൊക്കെ ഇത് എന്ത് ചെയ്യാ, ഇത് നോക്ക്. അപ്പൊ അങ്ങനത്തെവർക്കൊക്കെ എന്ത് ചെയ്യാ, ഇത് മുപ്പതുണ്ട്, ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്. അപ്പൊ അതായത് അൻപത്താറ് അൻപത്തെട്ട് അറുപതൊക്കെ വീതി വരും. അപ്പൊ അങ്ങനത്തെവർക്ക് എന്ത് ചെയ്യാ, ചിലപ്പോ ഇവിടെ തടി ഉണ്ടാവില്ല, ഹിപ്പ് സൈസ് വീതി വേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇവിടെ വേണ്ടി വരും, ഹിപ്പ് സൈസ് ഹിപ്പ് സൈസ് കമ്മിയായിരിക്കും കമ്മിയായിരിക്കും.
മുപ്പത്.
അപ്പൊ അങ്ങനത്തെവർക്ക് എന്ത് ചെയ്യാ, ഇങ്ങനെ ഈ മാക്സികൾ എടുക്കുക കേട്ടോ. അൻപത്തിയാറാണ് ലെങ്ത് നോക്കട്ടോ, അൻപത്താറ് അൻപത്തെട്ട് വരെയൊക്കെ പോകും തോന്നണു. ഇതാക്കണോ, നല്ല വീതിയാണ് കണ്ടില്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ സ്ലീവും തന്നെ മറ്റിനെക്കാട്ടിലും നല്ല അത്യാവശ്യം ഇതാക്കണോ, മുക്കാൽ സ്ലീവും വരുന്നുണ്ട്. പിന്നെ ഒരു ഒറ്റ പ്രശ്നം എന്താ വെച്ചാൽ ഇതിൽ എംബ്രോയിഡറി നെക്ക് വന്നിട്ടില്ല കേട്ടോ, എംബ്രോയിഡറി നെക്ക് വന്നിട്ടില്ല. അപ്പൊ അതാ ഒരൊറ്റ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ചെസ്റ്റ് വീതി അൻപത് അൻപത്തിരണ്ട് അൻപത്തിനാലൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ മാക്സി എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്യുക. പിന്നെ കുറച്ച് ചിലർ പറയും അൻപത്തി ആറാണ്, പിന്നെ ഇതുപോലെ തന്നെ ഒന്ന് ഏ
അൻപത്താറ് അൻപത്താറുണ്ട്.
ഇല്ലേ, നല്ല എന്താണ് ലൂസിൽ കിടക്കണം താത്ത, അങ്ങനെ എന്നോട് പറയും. എന്നെ കുറേ ആൾക്കാർ താത്താന്ന് തന്നെ വിളിക്കുക. അപ്പൊ കുറേ ലൂസിൽ കിടക്കണം താത്ത, വലിയ ടൈറ്റ് ആയിട്ട് ഇടാൻ പറ്റൂല എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനത്തെവർക്കൊക്കെ പറ്റിയ മാക്സികളാണ് ഇത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാല് അൻപത്തി ആറ് ജംബോ ആണ്. അപ്പോ നമുക്ക് ഒന്ന് ലൂസാക്കിയിട്ട് ഇടാന് അങ്ങനെയൊക്കെ പറ്റുന്നതാണ് കേട്ടോ. ഇനിയിപ്പോ അൻപത്തി ആറ് ടൈറ്റാണ് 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 പറയണവർക്കാണ്. അപ്പൊ ഇതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ ഫസ്റ്റ് കണ്ടില്ലേ, ഇതാണ് ഇത് പ്രിന്റ് വരുന്നത്. ചിലർ പറയും അറുപത് ജംബോ ഞാൻ അറുപത് കാണുമ്പോൾ എടുക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് വെട്ടി കളയണം എന്ന് പറയും. അടിഭാഗം ഒരുപാട് വെട്ടി കളയണം, കാരണം അൻപത്തി ആറ് നാലിഞ്ചോളം അത് വേസ്റ്റ് ആയിട്ട് പോവുകയാണ്. അപ്പൊ ഇതാണ് കേട്ടോ കോട്ടൺ. പക്ഷെ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെക്ക് സിബ് വരുന്നുണ്ട്, നെക്ക് പ്ലെയിൻ ആണ് കേട്ടോ. അപ്പൊ ഇനി ഷാൾ ഇടുമ്പോ നമ്മൾ നെക്ക് അറിയില്ല. ഇതാണ് ഒരു കളർ വരുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ്, ഇതാട്ടോ. അപ്പൊ ഞാൻ പറയാ ഇത് അൻപത്തിയാറാണ്. കാരണം കുറേ ആൾക്കാർ ചിലപ്പോൾ എടുത്തുകാണ്ട് പറയും ആ ഇത് അൻപത്തി ആറ് ഞാൻ അങ്ങനെ കണ്ടപ്പോ എടുത്തതാണ്, പക്ഷെ ഇതെനിക്ക് ലൂസാണ് നോക്കിയില്ല എന്നൊക്കെ പറയും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ മാക്സി ത്രിബ്ലക്സിൽ വരുന്നതാണ് കേട്ടോ. അൻപത്തി ആറ് ലെങ്ത്തിൽ ത്രിബ്ലക്സിൽ, അതായത് ഇരുപത്തൊമ്പത് മുപ്പതൊക്കെ വരും ചെസ്റ്റ് വീതി. അപ്പൊ നിങ്ങൾ ചോദിക്കുക, കാരണം എന്താ വെച്ചാല് ചിലർക്ക് ലൂസിലിടണമെന്ന് പറയണവർക്ക്, പിന്നെ ഹിപ്പ് സൈസിന്റെ അവിടെ ടൈറ്റ് ആണെന്ന് പറയണവർക്ക്, അങ്ങനത്തെവർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു മാക്സിയാണ് കേട്ടോ ഇത്. അപ്പൊ അതിന്റെ കളറുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതാട്ടോ, ഇതാണ് ഒന്നാമത് ഹൈറ്റ് ഇല്ലാതെ തടി വരുന്നവർക്കാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഹൈറ്റിൽ തടി ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അറുപത് ജമ്പോ സൂപ്പറാണ്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ലെങ്ത്തും ഒക്കെ കറക്റ്റ് ആയിരിക്കും. പക്ഷെ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഹൈറ്റ് വന്നിട്ടില്ലെങ്കിൽ നമ്മളെ അറുപതിൽ ജമ്പോ, ഇത് നമ്മളെ അറുപതിൽ ജമ്പോ ആണ് വരുന്നത്. ഇത് ഇതാണ് നമ്മളെ അറുപതില് ജംബോ സൈസ് വരുന്നത്. അപ്പോൾ ഹൈറ്റ് ഇല്ലെങ്കിൽ അടിഭാഗം നല്ലോണം വെട്ടിക്കളയണം. പക്ഷെ ഇതാണ് നമ്മളെ അൻപത്തി ആറില് ജംബോ വരുന്നത്. കണ്ണ് കണ്ടില്ലേ ലെങ്ത്തിന്റെ മാറ്റം? അപ്പൊ അങ്ങനെ ഉണ്ടാവും. പക്ഷെ സെയിം വീതി കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. കുറേ ആൾക്കാരെന്നോട് ചോദി പറയലുണ്ട് എനിക്ക് അൻപത്തിയാറ് ജംബോ മതി, പക്ഷെ അൻപത്തിയാറ് ജംബോ കിട്ടാത്തോണ്ടാണ് ഞാൻ അറുപത് ജംബോ എടുക്കണത്. പിന്നെ അറുപത് ജംബോ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ലീവ് ഇല്ലെങ്കിൽ സ്ലീവിന് ഞാൻ ഏക്കലാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ ചില jumbo സൈസ് ചെയ്യുമ്പോൾ സ്ലീവും നല്ലോണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അടി വെട്ടിയിട്ട് സ്ലീവ് ഏക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കുറേ ആൾക്കാർ ചോദിക്കും അൻപത്തിയാറിൽ ജംബോ വരലില്ലേ വരലില്ലേ എന്നുള്ളത്. സ്ലീവ് ഇതാക്കണ അത്യാവശ്യം നല്ല സ്ലീവ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സി എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൽക്ക് ഈ ലിങ്ക് ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വേറൊരു ഇത് നമ്മളെ റിച്ചുവാടി മെറ്റീരിയലിൽ വരുന്നതാണ് കേട്ടോ. ഒരുപാട് എണ്ണം എടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മോഡലായിട്ട് ഇങ്ങനെ വേണമെങ്കിൽ റജുവാടി പ്രിന്റിൽ എടുക്കുക. അത് പ്രിന്റഡ് ആണ്, മറ്റേത് തുണിമേൽ തന്നെ വരുന്ന പ്രിന്റാണ്. ഇത് റജുവാടി പ്രിന്റാണ്. റജുവാടി പ്രിന്റാണ് ഏറ്റവും കൂടുതൽ നൈറ്റുകൾ കാണാൻ രസം, പോവുകയും ചെയ്യുക അതാണ് കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ ഒരുപാട് കാലം ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആ ഒരു മാക്സി ആണെങ്കിൽ നമുക്ക് ആ മാക്സികൾ കീറുന്ന ഇത് ചിലപ്പോൾ നമുക്ക് പ്രിന്റ് പോകാൻ സാധ്യതയുണ്ട്. ഞാനത് പറഞ്ഞു തരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റജുവാടി പ്രിന്റ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ട് കേട്ടോ. പ്രിന്റ് ആയാലും വേണ്ടില്ല താത്ത ആയിക്കോട്ടെ അങ്ങ അങ്ങനത്തെ കൊണ്ടുവന്ന് തരുമെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ചിലപ്പോൾ നമ്മൾ പോകും എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ പോകലില്ല. ചിലപ്പോൾ ചില ചിലർ പറയും, നമ്മൾ റജുവാടി പ്രിന്റിൽ ഷോൾ മാക്സികൾ വരുന്ന സമയത്ത് പറയും, ആ ഫസ്റ്റിലെ അലക്കിൽ മാത്രം ഒന്ന് കളറ് പോയി, പിന്നെ അത് പോയിട്ടില്ല, അതിൻ്റെ പ്രിൻ്റൊന്നും പോയിട്ടില്ല, ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ഞാൻ എനിക്ക് ശരിക്കും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ കസ്റ്റമറും അതിൻ്റെ റിവ്യൂ പറയുമ്പോഴാണ് നമ്മളും അത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാനിതിപ്പോൾ ഞങ്ങൾക്ക് ഇത് പോകൂല, ഇത് കൊണ്ടേക്കോളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നാളെ ഇത് വാഷിംഗ് മെഷീനിലിട്ട് തിരുമ്പിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ പ്രിന്റ് ഇളകാൻ സാധ്യത ഉണ്ട്. ഇളകുന്നല്ല, നമ്മളോട് നമ്മൾ അവരോട് ചോദിക്കും. കാരണം നമ്മളും ഇത് പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുന്നതാണ്, നിങ്ങളും അത് നമ്മളോട് പൈസ കൊടുത്ത് തന്നിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അഥവാ നമ്മൾ അങ്ങനെ ഒരു ഇതിൽ ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ ഏയ് ഇല്ല എന്ന് പറയും അവര്, അതൊന്നും അളകൂല എന്ന് പറയും. പക്ഷെ നമ്മൾ കൊടുത്തിട്ട് ചിലപ്പോൾ നമ്മളെ കസ്റ്റമർ പറയും, ആ അത് താത്ത തിരുമ്പുമ്പോൾ പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ റജുവാടി പ്രിന്റിൽ വരുന്ന മെറ്റീരിയൽ നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ഏത് റജുവാടിയിൽ വരുന്നതാണെന്നുണ്ടെങ്കിൽ പിന്നെ പ്രിന്റഡ് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം വെള്ളത്തിലിട്ടിട്ട് കുത്തി തിരുമ്പാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ട് എല്ലാം പ്രിന്റഡും പോകും എന്ന് ഞാൻ പറയണില്ല. നമ്മളോട് തന്നെ എടുത്ത ഒരുപാട് കസ്റ്റമർ നമ്മൾ പോകുമെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ നേരെ മറിച്ച് നമ്മൾ ആ വീഡിയോയിൽ പോകില്ല പറഞ്ഞ ചിലത് പോകും ചിലത് പോകില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ഞാൻ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ മുന്നേ കാണിച്ച മാക്സി ഉണ്ടല്ലോ, ആ ലൈനായിട്ട് കാണിച്ചത്, ആ മാക്സി എടുത്ത വെച്ചാല് ആ മറ്റേത് മറ്റേത് ഈ മാക്സി ഉണ്ടല്ലോ, ഈ മാക്സിൻ ഈ മാക്സി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രിന്റ് ഇതുമ്മ തന്നെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് ധൈര്യമായിട്ട് നമുക്ക് പറയാം. ഇനി വാഷിംഗ് മെഷീനിൽ ഇട്ടാലും ഒന്നും ചിലപ്പോൾ ഇതിൻ്റെ കളറ് ഇത് അങ്ങനെ പോണ പ്രിന്റോ കാര്യങ്ങളോ കളർ ഇളകുന്നതോ അല്ല. പക്ഷെ അതേപോലെ ഇത് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതാണ്, അല്ലാതെ പെട്ടെന്ന് പോകും എന്നല്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ ചിലർ പറയും ഞങ്ങൾ നല്ല ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളത്. എടാ ഇതിൻ്റെ ഒരു ഗ്രീന് ആ അവിടെ മാറ്റി എല്ലാം അവിടെ മാറ്റി വെക്കാൻ പറഞ്ഞ ഇതാക്കണം ഇത്. അപ്പോൾ അതിൻ്റെ കളറുകൾ ഈ ഒരു കളറാണുള്ളത് കേട്ടോ. പിന്നെ ഒരു പച്ച ഉണ്ട്, പക്ഷെ ഞാനത് എടുത്തിട്ടില്ല. അത് അതിൽ തന്നെ ഇങ്ങനത്തെ ഒരു പച്ചയും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാടോ അടിപൊളി മാക്സികളാണ്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആർക്കെങ്കിലും വീട്ടിൽ ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ എടുത്തു കൊടുക്കുക. ഇരുന്നൂറ്റി മുപ്പത് രൂപ ആണ് റേറ്റ് വരുന്നത്. കാരണം എംബ്രോയ്ഡറി നെക്കൊന്നുമില്ല, പ്ലെയിനാണ്. ഒരു മാക്സി തുണീൻ്റെ പൈസ കൊടുത്താൽ മതി. അതാ ഉമ്മാർക്ക് ചിലപ്പോൾ ലൂസിലിടുന്ന ഇടുന്ന ആൾക്കാരുണ്ടാകും. അതുപോലെ തന്നെ ഹൈറ്റ് കമ്മിയായിട്ട് ചെസ്റ്റ് ചെസ്റ്റ് വീതി വീതി മാത്രം വേണ്ടവരുണ്ടാവും. ഹിപ് സൈസിൻ്റെ അവിടെ മാത്രം വീതിയുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റണ നല്ല മാക്സിയാണ് കേട്ടോ. നല്ല കോട്ടൺ മാക്സികളാണ്. ഇതൊക്കെ തുണിമ വരുന്ന പ്രിന്റുകൾ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് എന്ന എത്രാം തീയതിയാണ് പെരുന്നാൾ? ആറാം തീയതിയോ ആകുമ്പത്തിന് ഇപ്പോൾ പത്തെണ്ണം പാക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ആ പത്തെണ്ണം നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. എന്നാൽ തന്നെ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ തിരക്കായി, അവിടെയൊക്കെ തിരക്ക്, എല്ലാം അവിടുത്തെ തിരക്കണം. ഡി ടി ഡി സി ആണ്, നമ്മൾ എത്ര കൊണ്ടുപോയിട്ട് കൊടുത്താലും ഒരക്ഷരം പറയാതെ ഒരടിച്ചു വരും. കാരണം അവർക്ക് പണിയെടുത്താലേ കൂലിയുള്ളൂ, മറ്റവർക്ക് പണിയെടുത്താലും. പക്ഷെ നമ്മളെ മുണ്ടറമ്പിലെ പോസ്റ്റ് ഓഫീസിലെ ആ സാറ് നല്ല സാറാണ് കേട്ടോ. ആളെ കൊണ്ട് മാക്സിമം പറ്റും എന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പത്തെണ്ണെങ്കിലും ഒന്ന് തന്നളിന്ന് പറഞ്ഞാൽ ഞാൻ ഇരുപതെണ്ണം അവിടെ കൊടുത്തിട്ട് മെല്ലെ നെയ്സിൽ പോരും. പാവം എന്നോട് പറഞ്ഞു, ഞാൻ ചോറുന്നന്ന് വൈകി, എന്നാലും ഞങ്ങളുടെ അടിച്ച് അടിച്ച് വെച്ചിക്കണു കേട്ടോ എന്നറിയും. അപ്പോൾ ചിലപ്പോൾ ആള് ആളുണ്ടെങ്കിൽ മാത്രം കേട്ടോ, പാവാണ് ആള്.
നിങ്ങൾ കൊണ്ടുവന്നതല്ലേ, ഒരു പത്തെണ്ണം ബാക്കി നാളെ എങ്ങനെയെങ്കിലും അടിച്ചു തരാന്നൊക്കെ പറയും. ആയിക്കോട്ടെ പറയും. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ പറയും കൊടുക്ക് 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 എന്ന് പറയും. അപ്പോൾ ഞാൻ ഏതായാലും കൊടുന്നതല്ല. അപ്പോൾ ചിലപ്പോൾ പത്തെണ്ണം ഇരുപതെണ്ണം ഒരു ദിവസം പത്തെണ്ണല്ലേ, പത്തെണ്ണം പറഞ്ഞിട്ട് മുപ്പത്തിരണ്ടെണ്ണം മുപ്പത്തിനാല്. പാവ അന്ന് മൂന്ന് മണിയൊക്കെ ആയപ്പോൾ അയാൾ വിളിച്ചിട്ട് കാരണം ഞാൻ അന്ന് ഫുള്ള് അടിച്ച് വെച്ചേക്കണ് കേട്ടോ, ഒന്ന് കൊണ്ടുപോയിക്കോളി. കാരണം സ്ലിപ്പ് ഞാൻ അവിടെ കൊണ്ടുപോയിട്ടിട്ട് പോരല്ല, പൈസയും കൊടുത്തിട്ട്. അപ്പോൾ അതാ പറഞ്ഞത്, പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മാക്സിമം ഇപ്പോൾ ഞങ്ങൾ രണ്ടാളാണ് ഞങ്ങൾ നോക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു, നമുക്ക് നല്ലൊരു പണി കിട്ടി വീണ്ടും. അപ്പോൾ നമ്മൾ പറയുന്നതല്ല, പക്ഷെ നിങ്ങളാണ് ഓരോരുത്തരും നമ്മളോട് ഓരോ കംപ്ലൈൻറ്റ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇപ്പോൾ ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മെസ്സേജിന് റിപ്ലൈ കിട്ടാനൊക്കെ ഒന്ന് താമസിക്കുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കണം. മാക്സിമം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഈ സമയം വരെ ഇപ്പോൾ മെസ്സേജ് വരൽ നിന്നു, കാരണം കസ്റ്റമറുകളൊക്കെ ഉറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, മടക്കി വെക്കാനും എന്താണ് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് വഴുകുന്നത്. കുറേ ആൾക്കാർ നമ്മൾ വീഡിയോൻ്റെ താഴേക്ക് വന്നിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്, മെസ്സേജിന് റിപ്ലൈ ഇല്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല. മാക്സിമം മെസ്സേജിന് റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില സാധനങ്ങൾ ചില കസ്റ്റമർ എടുത്തിട്ട് നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം പൈസ ഇട്, പൈസ അയക്കണുണ്ടോ വേണോ ചോദിച്ചാലൊന്നും റിപ്ലൈ ഇല്ലാതെ അങ്ങനെ ആകുമ്പോഴാണ് ചിലപ്പോൾ നമുക്ക് ആ ഒരു സാധനം ഒരു വേണ്ട എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ള കസ്റ്റമറിന് കൊടുക്കാം. പക്ഷെ ഇതൊരു ഓക്കെ എന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ നമ്മൾ വേറെ ആൾക്ക് കൊടുക്കുമ്പോൾ അതൊരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ തൊഴിലാണിത്, അത് വിറ്റ് പോയാലുള്ളൂ നമുക്ക് അടുത്തത് ഇതാക്കാൻ പറ്റുള്ളൂ, ഓർഡർ കൊടുക്കാനും ഇതിനൊക്കെ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പറയാം ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ കൊടുത്തോളൂ ഇട്ടോ എന്ന് പറഞ്ഞ് നിങ്ങൾ പോയാൽ ഒരു പ്രശ്നവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. കാരണം എന്താ വെച്ചാൽ ചില സമയത്ത് ചില ആൾക്കാർ ആൾക്കാരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. ചില സമയത്ത് നമ്മളോട് ചോദിക്കും മാറ്റി വെക്കാൻ പറ്റുമോ, ഇതാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമുക്ക് ചില സാഹചര്യത്തിൽ നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ല. കാരണം നമുക്ക് പെട്ടെന്ന് പേയ്മെൻറ്റ് കിട്ടിയാലേ നമുക്ക് ഈ പെട്ടെന്ന് ഓർഡർ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചിലർ മാറ്റി വെച്ചിട്ട് രണ്ടും മൂന്നും ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പറയും എൻ്റെ കയ്യിൽ പൈസ ഇല്ല കേട്ടോ എന്ന് പറയും. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം വേഗം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാം, വേറെ ആർക്കെങ്കിലും കൊടുക്കാം. നമ്മൾ നിങ്ങളെ ഓർഡർ കാണുമ്പോൾ നിങ്ങളെ നമ്പർ എഴുതി വെച്ച് ചിലപ്പോൾ ആ നിങ്ങൾ ഓൺലൈനിൽ ഇല്ലെങ്കിലും ചിലപ്പോൾ നമ്മൾ ആ സാധനം മാറ്റി വെക്കും, ഫസ്റ്റ് നിങ്ങൾ ഓർഡർ തന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.